kelur karande anjamathani en ingere konda na ente renne alle alla kallukaramarete kalikkalladu mole paalu vendra keval nipple paalu kudichittulla maaranu ari vaada avachu modaraya alla nirikkanam unda ari medikanam unda da ari medikanu poda poda iru vacho special medicha 2 kilo da vere 1000 2 kilo konche kalla aa ആ തെയ്യാൻ തോന്നേ ഹലോ ഒന്ന് ആടോ ഇവിടെ പുതിയതാണല്ലേ പഴയതാ പത്തിരുപത്തെട്ട് വർഷത്തെ വഴക്കം കാണും എന്താ പേര് കല്ലൂർ കാടന്മാർന്ന് കേട്ടിട്ടുണ്ടോ കല്ലൂർക്കാടന്മാരുടെ അഞ്ചാമത്തെ അനിയൻ തൃപ്തിയെ അഞ്ചാമത്തെ അല്ലേ കല്ലൂക്കാരന്റെ അഞ്ചാമത്തെ അനിയാ ഒന്ന് നിന്ന് കല്ലൂക്കാരന്റെ സ്വന്തനിയനാണോ എന്താ സംശയം വെറുതെ ചോദിച്ചാ എനിക്ക് ഒരു സഹായം ചെയ്യൂ ഒരു ചെറിയ സഹായം എന്താ കൊല്ലാനാണോ അതൊന്നല്ല ഇതാ നോക്ക് ആ ഇരിക്കുന്ന ആളെ അതെ അത് തന്നെ അയാളെ നാവ് പിടിച്ച് വലിച്ച് മുഖം അടിച്ച് പൊളിക്കണം ഒരായിരം നോക്കിയാട്ടെ ഒരു രണ്ടായിരം രൂപ ചേട്ടൻ എനിക്കൊരു സഹായം ചെയ്യണം ഞാനൊരു ചേട്ടനായിട്ട് ബെറ്റ് വെച്ചു ചേട്ടൻ നാക്ക് പുറത്തേക്ക് പിടിച്ച് അടി തരാന്ന് സാധിച്ചു തരണം

<poured…ấy> <to> kommt, ം വന്ന് എന്റെ കറിനെ കുറ്റി കൊണ്ടൊരു അടി വന്ന് ഞാൻ അഞ്ഞൂറ് രൂപ വേണോന്ന് പറഞ്ഞു അവ അറുന്നൂറ് രൂപ തന്നിട്ട് പോയി പണ്ടത് ഇതാ പറയുന്നത് ബുദ്ധി വേണം കാശുണ്ടാക്കാൻ ആ എന്നാ പിന്നെ മറ്റേ കരനെ കുറ്റി കാറ്റ് കൊടുത്ത അഞ്ഞൂറ് രൂപയും കൂടി വാങ്ങണ്ടേ അതിനും പോയില്ലേ എന്റെ പൊന്നാര വർക്കി അതാണ് അഞ്ചാമത്തനിയൻ സത്യ அறியா பண்ணல திட்ட நல்லோடு

ഇതെന്റെ മക്കളാ ഇതെന്താ പായുടുത്ത് സൗകര്യത്തിന് വേണ്ടി ഇങ്ങനെ ഇത് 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 കൂടെ മാമ മാമ ലൂക്കോ മാമ എല്ലാം പാപ്പന്റെ കമ്പനി പോയില്ലേ കമ്പനി ഈ മാസം കൊട്ടേഷൻ ഇല്ല അടുത്ത മാസം ചെലപ്പോ കണ്ടേക്കും എന്റെ ശരിക്കുള്ള പണി എന്താ എന്റെ മക്കൾക്ക് അറിയില്ല അതറിഞ്ഞ ഒരു ബേജാറാവും പഠിച്ചോനെ വിചാരിച്ച പോലെ അതറിയിക്കരുത് ഏഹ് മോളെ ഏത് ക്ലാസ്സിലാണ് അതെ ഞാൻ ഇവരെ കൊണ്ടുപോയി ബസ് കയറ്റി വിട്ടിട്ട് വരാ ഒന്നിക്കേ യി ഓരോ ബിരിയാണിയും വാങ്ങിക്കൊടുത്ത് സിനിമയും കാണിച്ചേ ജോലിയാക്കി വായിച്ച അട്ട നേരാക്കിട്ട് ബാങ്ക് കൊടുക്കാൻ നേരം

എന്താ അവിടെ പരിപാടി എണീക്കടാ എണീക്കടാ എന്താ നിനക്കൊന്നും പറഞ്ഞില്ല പറഞ്ഞു അയ്യോ നിന്റെ അടുത്തേക്ക് സപ്പറേറ്റ് പറ എണീക്കാൻ ഒരു മടി നിനക്ക് എന്താണോ എനിക്കിഷ്ടായി ആനുങ്ങളായാൽ ഇങ്ങനെ വേണം ഞാനൊരു അസിസ്റ്റന്റിനെ തപ്പിക്കൊണ്ട് എന്താ പേര് എന്തിട്ടാ നിന്റെ പേര് ഇല്ല കേട്ടിട്ടില്ല അയ്യേ അപ്പൊ പോയില്ലേ ഇന്നല്ലല്ലേ കണ്ടപ്പോഴേ തോന്നി കല്ലൂർ കാടന്മാരെ കേട്ടുകഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള അത്ര ആൾക്കാരും യൂറിൻ പാസ് ചെയ്യും കല്ലൂർ കാടിന്റെ ആരാന്നോ കല്ലൂർ കാടന്റെ അഞ്ചാമത്തെ അനിയൻ പേര് സത്യത്തിലെ പേടിയാ അനിയനാ എന്താ സംശയം അനിയനാ ഒരു അച്ഛൻ പറ്റ രണ്ട് മക്കൾ ഞാനും കല്ലൂർ കാടൻ തമ്മിൽ വെരി ക്ലോസ് ബ്രദേ പേര് വെറും ബാലനാ ബാലന ഇനീഷണിയെ ഇല്ല ആ എന്നാ കുടുംബ പേര് കാണാതിരിക്കില്ലല്ലോ അതുമില്ലേ ഉണ്ട് കല്ലൂർ കാടൻ ബാലൻ ய்யோ பாலட்டா அய்யோ பாலேட்டா செம்மி பாலேட்டா பாலேட்டா என்ன பாரி நாட்டிக்க மகாபோரா பாலட்டா பாலாட்ட மேய்ச்சி எடுத்து மனசில வலட்டா வீட்டில் போட்டு எல்லாம் ഭാര്യക്കും മക്കൾക്കും ബിരിയാണിയും പേടിച്ചുകൊടുത്ത് കിടന്നുടങ്ങി മയ്യത്ത് പോലെ മയ്യത്ത് പോലെ കിടക്കുന്നത് എന്റെ വാപ്പ എന്റെ ശൈത്താനെ ഒന്നേ ഇപ്പൊ സമയത്തായി പതിനൊന്നായി കാണും പന്ത്രണ്ട് മണിയാവ എത്ര മണിക്കൂർ കൂടി വേണം പന്ത്രണ്ട് മണിയാകാൻ ഇനി അയ്യോ ഞാനവന ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നേ എന്റെ അമ്മയുടെ പകേലിയുടെ മോനാണ് നമ്മളെ ചാലച്ചുടെ മോൻ ഇവന്റെ വീട്ടിലെ കൊറേ ഉപ്പും ചോറും ഞാൻ ഞാൻ നാലു വിടുമ്പളേ ഇവന്താ ഇത്രേ ഉള്ളൂ ഒരു കറുത്ത പന്നിക്ക നമ്മുടെ ഒപ്പം ഉണ്ടാവും ഇനി നമ്മൾ നാലല്ല അഞ്ചാളാ പറഞ്ഞു കൂടുതൽ ഇവിടേക്കൊന്ന് ക്ഷേം ചെയ്താലുണ്ടല്ലോ ഇടിച്ചിന്റെ ബോട്ട് തന്നെ ഇളക്കും അയ്യോ നിനക്ക് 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 ഞാൻ ഞാൻ രൂപ രൂപ തരും തരും ലക്ഷം എന്താടാ ആളെ അതും ഈ കൈ ഉണ്ട് ആശാൻ ഈ ഭൂമിയിൽ നിനക്കും നിന്റെ പിള്ളേർക്കും മാത്രമേ ഈ കൊട്ടേഷൻ ഏറ്റെടുക്കാൻ കഴിയൂ അതുകൊണ്ടാണ് ഈ പാതിരാത്രി തന്നെ നിന്നെ തേടി ഞാൻ വന്നത് കാര്യം നീ കൊല്ലണം കൊല്ലാനോ പറ്റില്ല ആശാനെ ആശാനെ എന്താ നിനക്ക് അതിന് ധൈര്യമില്ലാഞ്ഞിട്ടല്ല അത് വേണ്ട പഠിക്കണം പഠിക്കണം എല്ലാം നീ നീ കൂടെ വരുമ്പോൾ ഒന്നും പയ്യനായിരുന്നു എങ്ങനെയെങ്കിലും ബാലനെ കൊണ്ട് സമ്മതിപ്പിക്കണം ഞാൻ പറഞ്ഞാൽ പക്ഷെ ആണല്ല അല്പം കുഴപ്പം പിടിച്ച ആണല്ലുണ്ടോ മാറാശ്ശേരി മന കൊല്ലേണ്ടത് മഞ്ചാടിക്കരയിലെ മറാശ്ശേരി അച്യുത കുറിപ്പിന്റെ മകൾ യമുന പണി കഴിഞ്ഞ ഓഫീസിലേക്ക് നീ വന്നാൽ പണം ഞാൻ അവിടെ തരും പത്ത് ലക്ഷം രൂപ പിന്നിൽ എടാ വർക്കി നമ്മൾ കൊട്ടേഷൻകാരെ പോലീസ് കൊണ്ടുപോയി തല്ലി ചതച്ചാലും കൊല്ലാൻ ഏൽപ്പിച്ചവനെയോ കൊന്നതെന്തിനാണെന്നോ എന്തിനാണെന്നോ പറയില്ലെന്നറിഞ്ഞൂടെ നിനക്ക് ലക്ഷം ലക്ഷം രൂപ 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 ഒരു അതായത് ടോട്ടലി ഒരാൾക്ക് തരും തരും ഇത്രയും സുന്ദരിയായി പെണ്ണിനെ കൊല്ലുന്നതിന് ഇരുപതിനായിരം ഉലുവയും എന്താ കുറഞ്ഞ സൗദന ആ പെണ്ണിനെ കൊല്ലാൻ എന്റെ ബാപ്പ വരും ബാപ്പനെ നാല്പത് കൊല്ലായി പള്ളിക്കാട്ടില അത് ശരി അപ്പൊ കിട്ടത്തില്ല ഒരു ലക്ഷം ഒരു ലക്ഷം ഇടക്കാർക്ക് പറയണ്ടല്ലോ ഇതിൽ എന്തോ ഒരു ചുറ്റിക്കളിണ്ട് ഏയ് സത്യമായിട്ട് ഒരു ലക്ഷം രൂപയാണ് എന്നാണ് സത്യം ഞാൻ പറയുന്ന തൊണയണക്ക് തന്റെ തല എടുത്തിട്ട് പൂർണ്ണ മനസ്സുണ്ടെങ്കിൽ മാത്രം വന്നാ മതി ഓരോരുത്തരുടെ ചോദിക്കുകയാണ് എന്താ അതിന്റെ അഭിപ്രായം പത്ത് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ പറഞ്ഞു ഒരു ലക്ഷം രൂപ തരാന്ന് പറഞ്ഞാൽ ഈ പണിക്ക് ഞാനില്ല ഉറപ്പിച്ചോ

അപ്പൊ നീതില്ലേ ഞാൻ കേക്ക് ഇല്ലെന്ന് പറഞ്ഞില്ലേ റെഡിയാ റെഡിയാ അല്ല പിന്നെ ജോളി നമുക്ക് ഉള്ള പറഞ്ഞു തന്നെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യടാ എഴുപത്തി അഞ്ച് നീ എടുത്തു എനിക്ക് ആ അല്ല എൺപത്തഞ്ച് നീ എടുത്തു പതിനഞ്ചു മതി എനിക്ക് ആ ഒരു കാര്യം ചെയ്യും നീ എടുത്തോ എനിക്ക് പത്ത് മതി ആ നീ ഒരു ലക്ഷം രൂപ എന്താണെങ്കിൽ നീ ഒന്ന് സമ്മതിക്കാല കൈ എടുക്കണോ കൈ എടുക്കണോ ചതി ഒരു പൂശന്നോണ്ടല്ലോ പോയി പോരൂലല്ലോടാ കല്ലൂർക്കടമ്പർക്ക് ഒരുത്തിന് സഹായം വേണ്ടടാ ഞാൻ ഒറ്റയ്ക്ക് പോകാം ഒറ്റയ്ക്ക് അവളെ കൊല്ലും പത്ത് ലക്ഷം രൂപ വാങ്ങിക്കുക ചെയ്യും ആ പത്ത് ലക്ഷം പത്തല്ല ഞാൻ ചുമ പറഞ്ഞാ പത്തു ഒന്ന് ശ്ശേരി അച്ഛക്കുറിപ്പിന്റെ മോൾ യമുനെ പാലാ എനിക്ക് എന്റെ കുട്ടികളെ കെട്ടിച്ചയക്കണം ഓളെ കൊന്നാൽ നമ്മക്ക് പത്ത് ലക്ഷം കിട്ടും അതുകൊണ്ട് എന്റെ മക്കളെ പറഞ്ഞയക്കണം മക്കളെ വളർച്ച കണ്ടിട്ട് നമ്മളെ കല്പ്പ് പെരക്കണം ഞാൻ മാറാശ്ശേരിയിലേക്ക് പോവുക പറ്റിയാ ഞമ്മളവിടെ കൊല്ലും അല്ലെങ്കിൽ മാറാൻ ശരിക്കാനും നമ്മളെ കൊല്ലും ഇത് ചിലപ്പം നമ്മൾ അവസാനത്തെ കൊട്ടേഷൻ ആയിരിക്കും ഞമ്മളാണ് മയ്യത്താവണെങ്കിൽ മക്കളെ നീ നോക്കൂലേ പാല ഞാൻ പോട്ടെ നബീസാനെയും മൈമൂനാനെയും മൈമൂനെയും കെട്ടിക്കണ്ടേ ഞാനും ഒരാടാ ഉമ്മക്ക് ജോലിയായിട്ട് അടിച്ചുപൊളിച്ചിട്ടാണ് ഇഷ്ട you <laughs>